ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. ഒരു വശത്ത് ചുമപ്പ് കറുപ്പ് നിറം കലർന്ന കുപ്പായക്കാർ പപ്പനും സംഘവുമെല്ലാം പോരടിക്കും. മറുവശത്ത് ഗോൾഡൻ റോസ് കയ്പമംഗലത്തിന് നടേശനും സംഘവുമെല്ലാം പോരടിക്കും. വിജയിക്കുന്ന ടീം നാസ്കോളിയാടിയുമായി ഏറ്റുമുട്ടുവാൻ യോഗ്യത. പരാജയപ്പെടുന്ന ടീമിന് യങ്സ്റ്റാർ വടകര കോട്ടയം ജില്ലയുടെ മത്സരാർത്ഥികൾ കളിക്കളത്തിന് പുറത്ത് ലൂസേഴ്സ് പൂളിനായി കാത്തുനിൽക്കും. കൈയടിച്ച് സ്വീകരിക്കും. ആവേശകരമായ ഒരു പോരാട്ടം. അടുത്ത മത്സരത്തിന് ടീമുകൾ തയ്യാറാവുക. കടത്തനാടൻസ് ഇടപ്പള്ളി, ഷാഡോസ് രണ്ട് പാലം ടീമുകൾ അടുത്ത മത്സരത്തിന് തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. ഡീപ് പൂൾ ലൂസേഴ്സ് പൂൾ മത്സരത്തിന് ടീമുകൾ തയ്യാറായി എൻട്രൻസിൽ എത്തിച്ചേരുക. കടത്തനാടൻസ് ഇടപ്പള്ളി എറണാകുളം, ഷാഡോസ് രണ്ട് പാലം ഇടുക്കി ടീമിന്റെ മത്സരാർത്ഥികൾ അടുത്ത മത്സരത്തിന് തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. റെഡ് അറേബ്യ കോട്ടയ്ക്കൽ, എഫ് സി അകമല തൃശൂർ ടീമുകളും മത്സരങ്ങൾക്ക് തയ്യാറാവും. കൈയടിച്ച് സ്വീകരിക്കുക. ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് വീണ്ടും വിട്ടുകൊടുക്കുവാൻ താല്പര്യമില്ലാത്ത പതിനാല് കായിക താരങ്ങൾ. ഒരു വശത്ത് തൃശൂർ ജില്ലയുടെ മണ്ണിൽ നിന്നും എത്തിച്ചേർന്നവർ ചുമപ്പ് കറുപ്പ് കലർന്ന കുപ്പായക്കാർ നടേശനും സംഘവുമെല്ലാം ഒരു വശത്ത് മത്സരിക്കുന്നുവെങ്കിൽ മറുവശത്ത് അഖില കേരള വടംവലി മത്സരത്തിന്റെ മികവാർന്ന പോരാട്ടത്തിന്റെ ഭൂമികകളിലല്ല തങ്ങളുടെ മത്സരത്തിന്റെ നിറചൈതന്യത്തെ വാർത്തെടുക്കുന്ന പോരാളികൾ പപ്പനും സംഘവുമെല്ലാം പോരടിക്കുന്നു ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറത്തിന് വേണ്ടിയെങ്കിൽ. മികവാർന്ന പോരാട്ടത്തിന്റെ പോരാളികൾ വിശ്വസ്തതയാർന്ന പടയാളികളെ കൊണ്ട് പടം നയിക്കുന്ന കാടാട്ടത്തിലേക്ക് ആവേശകരമായ പോരാട്ടത്തിന്റെ മരണപ്പൂളിൽ അകപ്പെട്ട പോരാളികൾ കയ്യടികളോടുകൂടി സ്വീകരിക്കുക. ആവേശകരമായ പോരാട്ടം. ഒരു വശത്ത് മലപ്പുറത്തിന്റെ സുൽത്താൻമാർ പോരടിക്കുന്നുവെങ്കിൽ മറുവശത്ത് ആവേശകരമായ പോരാട്ടത്തിന്റെ താളമേളങ്ങൾക്ക് വശീകരണ മന്ത്രധ്വനികൾ ഉരുവിട്ട തൃശൂർ പൂരത്തിന്റെ പൂരങ്ങളുടെ നാടായ തൃശൂരിന്റെ മണ്ണിൽ നിന്നും എത്തിച്ചേർന്ന ആവേശകരമായ പോരാളികൾ ഗോൾഡൻ റോക്സ് കൈ.